പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷൻ ജി എൽ പി സ്കൂളിൽ വാട്ടർ പ്യൂരിഫറും കുടകളും നൽകി. കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഭാഗമായി കോതമംഗലം നഗരത്തിലെ ജി എൽ പി സ്കൂളിന് വാട്ടർ പ്യൂരിഫയറും നിർധനരായ സ്കൂൾ കുട്ടികൾക്ക് കുടകളും നൽകി. ആരോഗ്യ standing committee chairman K V Thomas ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നൂറ്റി ചില്ലാനം വർഷം പഴക്കമുള്ള ഒരു പെൺപള്ളിക്കൂടമാണ് എൻ്റെ ഓർമ്മയിലൊക്കെ ഉള്ളത്. ഇവിടെ പഠിച്ച മാതാപിതാക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പെൺപള്ളിക്കൂടം, ആ, അതെ, പെൺപള്ളിക്കൂടം എന്നാണ് ഈ സ്കൂളിനെ അറിയപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞ പിന്നെയാണ് ഇതൊരു മിക്സഡ് സ്കൂളായി മാറിയത്. അങ്ങനെയാണ്, അത് കഴിഞ്ഞ പിന്നെയാണ് മുകളിലേക്ക് ഒരു സെന്റ് അഗസ്റ്റിൻ സ്കൂള്, ലേഡികളുടെ സ്കൂളും വന്നത്.
കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. Reliant vice president Ebin James, M G M Shajan Peechatt, school H M Premamol P V, P T A president Shobi Chacko, അധ്യാപികമാരായ ബിന്ദു Sebastian, Amina M, Sheena N S തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ചെറിയ വിഹിതം തിരിച്ച് ആ സമൂഹത്തിന് നൽകുക എന്നുള്ളത്, അത് വളരെ കൃത്യതയോടുകൂടി തന്നെ എല്ലാ വർഷവും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം, ഞങ്ങളുടെ മനസ്സിലും ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഈ വർഷത്തെ, കഴിഞ്ഞ ദിവസമായിരുന്നു ഉദ്ഘാടനം വെച്ചിരുന്നത്.
News bureau, Kothamangalam.